പന്ത്രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം.
ആ
എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം.
ഇരിക്കുന്നു.
നമ്മുടെ പ്രാണൻ ഈ ലോകത്തോട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. നമ്മുടെ പ്രാണൻ നമ്മുടെ ഭാര്യയോട്, മക്കളോട്, നമ്മുടെ സഹോദരങ്ങളോട്, കൂട്ടുകാരോട് ഒക്കെ ബന്ധപ്പെട്ട് കിടക്കുകയാണ് നമ്മുടെ പ്രാണൻ. നമ്മുടെ ഉള്ളിൽ ഒരു പ്രാണനുണ്ട്. നമുക്ക് എന്തെല്ലാം ഉണ്ട്? ആത്മാവുണ്ട്, പ്രാണനുണ്ട്, ശരീരമുണ്ട്.
പ്രാണനുണ്ട്, ദേഹമുണ്ട്.
സ്തോത്രം. ആത്മാവ്, ആത്മാവിൽ ആദാമ്യ പാപം നിമിത്തം ആത്മാവ് മരിച്ചിരുന്നു. പക്ഷെ യേശുവിനെ സ്വീകരിച്ചപ്പോൾ ആത്മാവ് ജീവൻ വെച്ചു. ആത്മാവ് ഇപ്പോൾ പവിത്രമാണ്. നമുക്ക് ഇനി ആത്മാവിൽ ഒരു പാപമില്ല. കാരണം അത് ഫ്രീ ആയിട്ട് ആര് പരിഹരിച്ചു? കർത്താവായ യേശു ഫ്രീ ആയിട്ട് ദാനമായിട്ട് ആത്മാവിൽ രക്ഷ നൽകി ആത്മാവിന്റെ മരണം മാറി.
കർത്താവ്.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ ഇനി വീണ്ടെടുക്കപ്പെടാനുള്ള രണ്ട് കാര്യങ്ങളാണ് പ്രാണനും ശരീരവും.
ശരി.
അപ്പോൾ പ്രാണനെ പ്രാണനുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ് ഒന്ന് നമ്മുടെ കുടുംബം, കുഞ്ഞുങ്ങൾ, ഭാര്യ, മക്കൾ, മാതാപിതാക്കന്മാർ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ചുറ്റുമുള്ള കൂട്ടുകാര്, അയൽ അയൽവാസികള്, നമ്മൾ ജനിച്ച മുതൽ ചെറുപ്പം മുതൽ കണ്ടുവരുന്ന സകലരും നമ്മുടെ പ്രാണനുമായി അടുത്ത ബന്ധമുള്ളവരാണ്.
Yes, hallelujah.
Hallelujah. ഒരു പുതിയ കൂട്ടുകാരനെ കിട്ടി, ഒരു പുതിയ കൂട്ടുകാരിയെ കിട്ടി. കുറച്ചു നാൾ കഴിയുമ്പോൾ ആ കൂട്ടുകാരനും കൂട്ടുകാരിയും ആരെ എവിടെ വന്നു? പ്രാണനുമായിട്ട് കണക്ഷൻ വന്നു.
Yes, hallelujah.
കർത്താവിന്റെ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ, Price the Lord.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ പാപത്തോട് നമ്മൾ എന്ത് ചെയ്യണം? എതിർത്ത് നിൽക്കണം. പാപത്തോട് എതിർത്ത് നിൽക്കാൻ പ്രാണനുമായി കണക്ഷൻ ഉള്ളവരെ ത്യജിക്കേണ്ടി വരും ചിലപ്പോ. അതാ വചനം പറഞ്ഞത്, പാപത്തോട് എതിർത്ത് നിൽക്കേണ്ടതിന് പ്രാണത്യാഗത്തോളം അതിനോട് എതിർത്ത് നിൽക്കണം.
പ്രാണത്യാഗം.
കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശദ്രക്കും മേശകോ അബേദ്നെഗോ ജീവൻ, സ്വന്തം ജീവനോട് വരെ അവരെന്ത് ചെയ്തു? പാപത്തോട് എതിർത്ത് നിന്നു. സ്വന്തം ജീവനെ തൃണവൽക്കരിച്ചുകൊണ്ട്, അവഗണിച്ചുകൊണ്ട്, സ്വന്തം ജീവനെ വരെ അവര് വെറുത്തുകൊണ്ട് പാപത്തോട് എന്ത് ചെയ്തു? അവര് എതിർത്ത് നിന്നു.
എതിർക്കുന്നു.
അപ്പോ സ്തോത്രം, നമ്മുടെ സ്വന്തം ജീവനെ വരെ ആമേൻ വെറുത്തുകൊണ്ട്, നമുക്കുള്ളവരെ വെറുത്തുകൊണ്ട് പ്രാണത്യാഗത്തോളം എന്തിനോട് എതിർത്ത് നിൽക്കണം?
ഹല്ലേലൂയ. പാപത്തോട്.
പാപത്തോട് എതിർത്ത് നിൽക്കണം.
കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പോൾ പ്രാണനെ നമ്മൾ ത്യാഗമാക്കണം. പ്രൈസ് the Lord. ഭാര്യ പിണങ്ങട്ടെ, ഭർത്താവ് പിണങ്ങട്ടെ, അമ്മ പിണങ്ങട്ടെ, അപ്പൻ പിണങ്ങട്ടെ, മക്കൾ പിണങ്ങട്ടെ, കൂട്ടുകാർ പിണങ്ങട്ടെ, നാട്ടുകാർ പിണങ്ങട്ടെ, അയൽക്കാർ പിണങ്ങട്ടെ, ഇത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. പിണങ്ങട്ടെ, പിണങ്ങാതെ നമ്മൾ എന്ത് ചെയ്യുക? പിണങ്ങ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് രീതിയിൽ അവരെ ആരും പിണക്കാതെ കൊണ്ടുപോകാൻ നോക്കിയാൽ രണ്ട് തോണിയിൽ കാൽ വയ്ക്കുന്നതിന് തുല്യം. നമ്മുടെ ഉള്ളിൽ ആദ്യമേ തന്നെ തീരുമാനം എടുക്കണം. അപ്പൻ പിണങ്ങ ദൈവത്തോട് ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന കാര്യത്തിൽ അപ്പൻ പിണങ്ങണമെങ്കിൽ പിണങ്ങട്ടെ, ദൈവത്തിന്റെ വചനം അനുസരിക്കുന്ന കാര്യത്തിൽ അമ്മ പിണങ്ങണമെങ്കിൽ പിണങ്ങട്ടെ, കൂട്ടുകാർ പിണങ്ങട്ടെ, നാട്ടുകാർ പിണങ്ങട്ടെ, നമ്മുടെ ചുറ്റും പ്രാണനുമായി കണക്ട് ചെയ്തിരിക്കുന്ന എല്ലാവരും പിണങ്ങിയാലും ഞാൻ ദൈവത്തിന്റെ വചനത്തിൽ മുറുകെ പിടിച്ചു നിൽക്കും.
ഹല്ലേലൂയ.
അതാണ് പ്രാണത്യാഗത്തോളം പാപത്തോട് എന്ത് ചെയ്യണം? നമ്മള് എതിർത്ത് നിൽക്കണം.
എതിർത്ത് നിൽക്ക.
ദൈവത്തിന് സ്തോത്രം. അങ്ങനെ എതിർത്തുന്ന കർത്താവിനെ കുറിച്ചാണല്ലോ പറയുന്നത്. കർത്താവ് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടു ഓടി. ദൈവത്തിന് സ്തോത്രം. Hallelujah. Praise the Lord.
Hallelujah.
അപമാനങ്ങളെ അവൻ അലക്ഷ്യമാക്കി. അപമാനങ്ങളെ ഇഷ്ടംപോലെ നമുക്കുണ്ടാകും, പക്ഷെ നമ്മൾ അതിനെ എന്ത് ചെയ്യുന്നില്ല, കാര്യമായി അതിനൊരു വില കൊടുക്കുന്നില്ല.
അലക്ഷ്യം
അപമാനങ്ങളെ അലക്ഷ്യമാക്കി.
അലക്ഷ്യമായി
ദൈവത്തിന് സ്തോത്രം. ആമേൻ. അടുത്ത വാക്യം, പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ
പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല.
കർത്താവ് നമ്മളോട് പറയാണ്, ഇനിയും എതിർത്ത് നിൽക്കണം. നമ്മൾ ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല എന്ന്, ഇതുവരെ നമ്മൾ അങ്ങനെ പ്രാണത്യാഗത്തോളം എന്ത് ചെയ്തിട്ടില്ല, പാപത്തോട് എതിർത്ത് നിന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഒരു അഡ്ജസ്റ്റ്മെന്റ് ലെവലിലാണ് ഇപ്പൊ പോകുന്നത്.
എതിർത്ത് എതിർത്ത്
ദൈവത്തിന് ആരെയും വിഷമിപ്പിക്കേണ്ട, ആരെയും വിഷമിപ്പിക്കാതെ എങ്ങനെ ദൈവത്തെ അനുസരിക്കാം, ഇതാണ് നമ്മുടെ ചോദ്യം, അല്ലേ? ബഹുഭൂരിപക്ഷം വ്യക്തികളുടെയും ചോദ്യം വിശ്വാസത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പിന്നെ വിഷയം ആരെയും പിണക്കാതെ എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാം? ആ അത് സാധ്യമല്ല. ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ.
അപമാനം വരും. സകലരും വെറുക്കുന്ന കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ എന്നെ പിന്നാലെ വന്നാൽ ലോകം നിങ്ങൾ എന്ത് ചെയ്യും? വെറുക്കും. പിണക്കം, പിണക്കമല്ല, വെറുപ്പ് വരെ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇന്ന് അനേകർ വിചാരിക്കുന്നത് ആരെയും പിണക്കാതെ എന്ത് ചെയ്യണം? ദൈവത്തെ പ്രസാദിപ്പിക്കണം. അതാ കർത്താവ് പറഞ്ഞത്, നിങ്ങൾക്ക് മാമോനെയും ദൈവത്തെയും ഒരുപോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, സേവിക്കുവാൻ സാധ്യമല്ല.
ശരി.
ഒരു തോണിയിൽ കാല് വയ്ക്കും, രണ്ട് തോണിയിൽ കാല് വെച്ച് കാല് വെച്ചുള്ള യാത്ര സാധ്യമല്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അതുകൊണ്ട് ഇവിടെ ഇന്ന് രാവിലെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും, ഉയർത്തും. മിറക്കളായിട്ട് ചില അത്ഭുതങ്ങൾ ദൈവത്തിൽ നമുക്ക് വരാൻ പോവാ.
ഹല്ലേലൂയ.
വിശ്വസിക്കണത്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ കഴിഞ്ഞ മാസം വാടക കൊടുത്തു, പതിനെട്ടാം തീയതി കൊടുത്തു. പതിനെട്ടാം തീയതി കൊടുത്തു തന്നെ ഒരു മിറക്കളാ. അവിടുന്ന് ഇവിടുന്നൊക്കെ ഇങ്ങനെ വന്നുകൂടി വന്നുകൂടി ആറായിരത്തി അഞ്ഞൂറ് രൂപ എന്റെ അക്കൗണ്ടിൽ വന്നു. അപ്പൊ പതിനെട്ടാം തീയതി കൊടുത്തു. ഇപ്രാവശ്യമാണെങ്കിൽ മുതലാളി വിളിച്ചേ ഇല്ല. അതിനു മുമ്പ് ഒരു ദിവസം ഉപവസിച്ച് പ്രാർത്ഥിച്ച് മൂന്ന് മണിയായി വാതിൽമ മുട്ടിയ ആള് വന്ന് സംസാരിച്ചതോടുകൂടി പിന്നെ പുള്ളിക്ക് വാടക എന്താ തരാത്തേന്നൊരു വിളി പതിനെട്ടാം തീയതി വരെ ഉണ്ടായില്ല. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
ഹല്ലേലൂയ. ഇനി കറണ്ട് ബില്ല് അടച്ചിട്ടില്ല, ആള് വിളിക്കുന്നില്ല. കർത്താവിന് സ്തോത്രം പറഞ്ഞു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മൾ വിചാരിക്കും അയ്യോ അയാൾ ഇനി വിളിച്ച നാണക്കേടാ. പക്ഷെ ദൈവം ആദ്യം എന്ത് ചെയ്തു? നമ്മുടെ വിശ്വാസം പരിശോധിക്കുക.
ഹല്ലേലൂയ.
ദൈവത്തിന് ഇന്ന് തന്നെ തരാൻ പറ്റും. പക്ഷെ ദൈവം നമ്മളെ നമ്മളെ വിശ്വാസം പരിശോ അന്ന് ഈ ഒരു വിഷയം വന്നപ്പോലെ നമ്മള് ഇതെല്ലാം പൂട്ടിക്കെട്ടി ഞാനും പോയി നിങ്ങളും പോയി എല്ലായിടത്തും പോയി. അതുപോലെ ദൈവം ഒന്ന് പരിശോധിച്ച് നോക്കിയതാ. എന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ.
ഹല്ലേലൂയ.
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 ദൈവം എത്ര അത്ഭുതവാനാണ്, ദൈവം എത്ര അത്ഭുതവാനാണ്.
ഹല്ലേലൂയ.
അപ്പൊ നോക്കുമ്പോ വണ്ടിയിലെ പുക ടെസ്റ്റ് അടിച്ചപ്പോ അത് കിട്ടുന്നില്ല. അപ്പൊ ഇനി എയർ ഫിൽറ്റർ മാറ്റണം, പിന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യണം എന്നൊക്കെ പറയുന്നു. എൺപത് രൂപ വെറുതെ പോയി, അതൊന്നും ശരിയായിട്ടില്ല. ദൈവത്തിന് സ്തോത്രം. പിന്നെ ഗ്യാസ് കഴിയാറായി, ഗ്യാസ് എന്ത് ചെയ്യണം, എടുക്കണം. പിന്നെ എന്തിട്ടാ സ്തോത്രം. ഇങ്ങനെ പല കാര്യം. ആ കറണ്ട് ബില്ല്. അപ്പൊ നോക്കുമ്പോ ഇന്നലെ ഒരാൾ ശുശ്രൂഷയ്ക്ക് വിളിച്ചു, മൂവായിരം രൂപ എന്റെ കയ്യിൽ തന്നു. എത്ര രൂപ? ആരും കാണാതെ ഒരാൾ അഞ്ഞൂറ് രൂപ തന്നു. എന്നാലോചിച്ച് നോക്കിയേ.
ഹല്ലേലൂയ.
അപ്പോ എനിക്ക് മനസ്സിലായി ദൈവത്തിന്റെ കൃപ. ദൈവം നമുക്ക് വേണ്ടി കരുതും, ഒരു സംശയവുമില്ല.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്ന് വരെ ആയത് ഇത് കട്ട് ചെയ്താണ്. ഇതുവരെ ഒരു ശുശ്രൂഷയ്ക്ക് പോയിട്ട് മൂവായിരം രൂപ കിട്ടിയ ചരിത്രം ആദ്യമായിട്ടാണ്.
ഹല്ലേലൂയ.
നാല് മണിക്കൂറോളം പ്രസംഗിച്ചു, അതാണ് ശബ്ദം ഒത്തിരി പോയത്. പക്ഷേ ആദ്യമായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇത്രയും വലിയ എമൗണ്ട്. കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമ്മുടെ നമ്മള് നേരോളം നിന്ന് കഴിഞ്ഞാൽ സ്തോത്രം ഒരു നന്മയ്ക്ക് എന്ത് ചെയ്യില്ല, മിറക്കള് കാണണം. ഇത് ചെറുതാ, ഇനി ഇതിന് വലുത് നമ്മൾ കാണും. നമ്മുടെ കടഭാരമൊക്കെ എന്ത് ചെയ്യുന്ന ഒരു കാര്യം ചെയ്യണം. നിങ്ങള് നിങ്ങളുടെ കടഭാരം എല്ലാ ഞായറാഴ്ചയും അല്ലെങ്കിൽ ഒരു ഞായറാഴ്ച നിങ്ങൾ വിശദമായിട്ട് എഴുതിയിട്ട് ഇവിടെ കൊണ്ടുവയ്ക്കണം. സ്തോത്രം. എന്നിട്ട് പറയണം, കർത്താവേ നിന്റെ സഭയിലേക്ക് ഇത് കൊണ്ടുവന്നിരിക്കുക. ദൈവത്തോട് പറയണം. ഞാൻ കഴിഞ്ഞ ദിവസം എനിക്ക് അങ്ങനെ ഒരു ആലോചന കിട്ടി. നിങ്ങളുടെ കടഭാരമൊക്കെ എഴുതണം, വിശദമായിട്ട് എഴുതണം. ഇത്ര രൂപ ഇത്ര ആൾക്ക് കൊടുക്കാനുണ്ട്. എന്നിട്ട് സഭയിൽ കൊണ്ടുവന്ന് വെക്കണം. അത് അവിടെ കൈവച്ചൊന്ന് പ്രാർത്ഥിക്കും. ദൈവത്തിന് സ്തോത്രം. അപ്പൊ ആര് അത് ദൈവം ഏറ്റെടുക്കണം.
ഹല്ലേലൂയ.
നമുക്ക് വേറെ ഒരു സഹായം വേണ്ട, ഒക്കെ കുടുക്കളായി തീരും. നമ്മൾ ഈ ലോൺ എടുക്കാൻ പോയാൽ അതൊരു വല്ലാത്ത കുടുക്കാണ്.
അതല്ല ചതിക്കുഴികളാ, പിശാചിന്റെ പരിപാടികളായി ഈ ലോണും കാ- ലോൺ എന്ന് പറയുന്ന സാധനത്തിന്റെ പുറകിൽ പിശാചാണ്.
ആ
കാര്യം വചനം എന്താ പറഞ്ഞിരിക്കുന്നത്? വായ്പ വാങ്ങാൻ നിനക്ക് ഇട വരികയില്ല. പിന്നെ ഈ പലിശ പരിപാടി ആരുടെയാ? നമുക്ക് ഉണ്ടെങ്കിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ പലിശ വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടോ? പലിശ വാങ്ങരുത്. വായ്പ നമുക്ക് കൊടുക്കാം, പക്ഷെ കിട്ടിയില്ലെങ്കിലും സാരില്ല എന്ന് വിചാരിച്ചിട്ട് വേണം എന്ത് ചെയ്യേണ്ടത്?
കൊടുക്കാം.
കൊടുക്കുക. കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, കൊടുക്കരുത്. കാരണം കിട്ടിയില്ലെങ്കിൽ ആ വ്യക്തിയോട് നമുക്ക് എന്തായും കയ്പാവും. അത് നമ്മൾക്ക് സ്വർഗത്തിൽ പോകാൻ തടസ്സമായിരിക്കും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വായ്പ കൊടുക്കാം നമുക്ക്, പക്ഷെ വായ്പ വാങ്ങാൻ എന്തില്ല, വായ്പ വാങ്ങാൻ ഏതാ? അത് ദൈവത്തിന്റെ റൂട്ടിലേക്ക് വന്നാൽ ദൈവം എന്ത് ചെയ്യും? വായ്പ വാങ്ങാനുള്ള കാര്യങ്ങളെല്ലാം കർത്താവ് നീക്കിത്തരും. അങ്ങനെയുള്ള അവസരങ്ങളൊക്കെ കർത്താവ് മാറ്റി തരും. ഇപ്പൊ നമുക്ക് ധാരാളം വായ്പ വാങ്ങി കടമുണ്ട്, അതെല്ലാം കർത്താവിന്റെ സന്നിധിയിൽ ഒന്ന് എഴുതി കൊണ്ടുപോയി. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം.
കർത്താവ് പറയാ, കർത്താവേ, ഇത് വീട്ടാൻ നീ വിശ്വസ്തനാണ്, ഞാൻ നേരോടെ നടക്കാൻ തയ്യാറാണ്, നീ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞ് അത് തന്നെ ആശ്രയിച്ചിരുന്നത്. ഇനി ഒരു ലോണിനെ ആശ്രയിച്ച് പോകരുത്, ഒരു കുറുക്കുവഴിയും തേടി പോകരുത്.
ഹല്ലേലൂയ.
അതാ ദൈവത്തിന്റെ പ്രസാദം.
ഹല്ലേലൂയ.
ദൈവം എന്തുകൊണ്ടാണ് നമ്മുടെ കാര്യത്തിൽ ദൈവമാണ് അടയ്ക്കുന്നത്? പാറ്റ് പലർക്കും കിട്ടും, അവര് പിശാചിന്റെ ലോകത്തിലിരിക്കുന്നവരാ. പക്ഷെ നമ്മള് ദൈവത്തിന്റെ മക്കളാ. ദൈവത്തിന്റെ മക്കളെ ദൈവം അടിച്ചു വളർത്തും. അതാ ഈ ഇന്നലെ കിട്ടിയല്ലേ അടി കിട്ടിയത്, ദൈവ സ്നേഹമുള്ളതുകൊണ്ടാ.
ഹല്ലേലൂയ.
നമ്മൾ എത്ര കാശ് കൊണ്ട് കൊടുത്താലും നമ്മുടെ കാര്യം ബ്ലോക്കാവും. അത് ബ്ലോക്ക് ആക്കുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. അപ്പൊ നമ്മുടെ കാശ് പോയി എല്ലാം ക്ഷയിച്ച് നമ്മൾ നെടുവീർപ്പിടും. അയ്യോ, ഞാൻ ആ പ്രബോധനം അനുസരിച്ചെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാൻ ആ ശാസന വെറുത്തത് കൊണ്ടല്ലേ ഇതിന് സംഭവിച്ചത്. ഹല്ലേലൂയ. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ.
മോന്റെ
Praise the Lord.
അടി
ഹല്ലേലൂയ. അതുകൊണ്ട് ആമേൻ, വളരെ വ്യക്തമായിട്ട് കർത്താവ് പറയുകയാണ്, വളരെ വ്യക്തമായിട്ട് ദൈവം നമുക്ക് വേണ്ടി ചില അത്ഭുതങ്ങൾ, എനിക്ക് വേണ്ടി ദൈവം തുറന്നെങ്കിൽ അതേ അഭിഷേകമാണ് ഇന്ന് പകലിവിടെ നമ്മുടെ മേൽ വ്യാപരിക്കുന്നത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഈ അഭിഷേകം ഇന്നിവിടെ വ്യാപരിക്കുന്നുണ്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമുക്ക് വേണ്ടി വഴികളെ കർത്താവ് തുറക്കുന്ന ഒരു അഭിഷേകം ഇവിടെ വ്യാപരിക്കുന്നുണ്ട്.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ഗിരിജേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പോ അത്ഭുതം, ഒരു കത്തോലിക്കക്കാരത്തി പെണ്ണ് ആ വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിൽ വന്നതാ. അപ്പൊ ഗിരിജേച്ചി എൻ്റെ കയ്യിൽ ആകെ നൂറ് രൂപയുള്ളോ, വാടക കൊടുത്തിട്ട് അക്കൗണ്ടിൽ ആറ് രൂപ, കയ്യിൽ നൂറ് രൂപ. അപ്പൊ ഞാൻ ആ നൂറ് രൂപ വെച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇരിഞ്ഞാലക്കുടയ്ക്ക് വെള്ളിയാഴ്ച അല്ലെ നമ്മൾ പോയി വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് പോകും. ഗിരിജേച്ചിയുടെ കയ്യിൽ തരാനാണെങ്കിൽ ഒന്നുമില്ല. ഗിരിജേച്ചിക്കാണെങ്കിൽ കറണ്ട് ബില്ല് അടയ്ക്കാൻ മക്കള് പറഞ്ഞു അവരെ കാശില്ല, അമ്മ തന്നെ അടച്ചോളാം, പത്ത് പൈസ കയ്യിൽ. അപ്പോ ഒരു അത്ഭുതം, തൊട്ടപ്പുറത്തെ വീട്ടില് കത്തോലിക്കരുടെ വീട്ടില് ഒരു പെണ്ണ് വന്നിട്ട് ഇച്ചിരി കാലിനെന്തോ മുടന്തൊരു പെണ്ണ് വർത്താനം പറഞ്ഞപ്പോ ആ ഞങ്ങളിങ്ങനെ വിജയിച്ച് കുറെ വചനമൊക്കെ പറഞ്ഞു, അതിന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ വീട്ടിൽ പോയി. അപ്പൊ ഞാനിങ്ങനെ പ്രാർത്ഥനയ്ക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ആ പെണ്ണിന്റെ ഹൃദയം തുറന്ന് ഒരു ആയിരം രൂപ ഗിരിയേച്ചി കൊടുത്തു. ഇത് നിങ്ങളുടെ സുവിശേഷ വിലക്കിരിക്കും. അപ്പൊ ഒരു അഞ്ഞൂറ് രൂപ എനിക്ക് തന്നു, പുള്ളിക്കാരത്തി അഞ്ഞൂറ് ഒന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ നമുക്കിത് പോരെ, നമ്മുടെ അപ്പം തന്ന പോരെ. ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ അപ്പന്റെ സന്നിധിയിൽ കൊണ്ടുവരിക. കടഭാരം കടങ്ങളൊക്കെ എഴുതി, കർത്താവേ ഇതെല്ലാം എന്റെ എന്റെ മിസ്റ്റേക്ക് കൊണ്ടും മറ്റുള്ളവരുടെ മിസ്റ്റേക്ക് കൊണ്ടും ഒക്കെ വന്നതാണ്, ഞാനത് സമ്മതിക്കുന്നു, ഏ എന്റെ തെറ്റ് ഞാൻ ഏറ്റുപറയുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നില്ല, ലോകത്തിൽ ആശ്രയിക്കാൻ പോകുന്നില്ല. ദൈവത്തിന് സ്തോത്രം. ഇത് അത്ഭുതകരമായിട്ട് അപ്പം തന്നെ എന്ത് ചെയ്യണം, ഡീൽ ചെയ്യണം.
Hallelujah.
നിങ്ങൾ ഇത് ഇവിടെ വെച്ച് പ്രാർത്ഥിച്ചു നോക്കിയേ, ഇതിനുള്ള ഉറവ കർത്താവ് തുറക്കും.
Hallelujah.
നമ്മൾ അപ്പന്റെ അപ്പന് മഹത്വം കൊടുക്കുന്ന പരിപാടിയിൽ മാത്രം ഏർപ്പെട്ടാൽ മതി. ലോ വേറെ ആർക്കും എന്ത് ചെയ്യരുത്, മഹത്വം കിട്ടരുത്. നിർബന്ധ ദൈവത്തിന്. എന്റെ മഹത്വം ഞാൻ വിഗ്രഹങ്ങൾക്ക് വിട്ടുകൊടുക്കില്ല.
Hallelujah.
നമ്മൾ ദൈവത്തെ മുറുകെ പിടിച്ച് പ്രാ ദൈവമേ നിന്റെ ഗീതം മാത്രം മതി എന്നാ പറ പ്രാർത്ഥിക്കുന്നത്. പിന്നെ എങ്ങനെ പാസ്സാവാനാ ലോണ്? ഹല്ലേലൂയ. നമ്മൾ അതിനല്ലേ പ്രാർത്ഥിക്കുന്നത്, നിന്റെ ഹിതം നീ തുറന്ന വഴി മാത്രം തുറന്നാ മതി.
Hallelujah.
അപ്പൊ പിന്നെ ദൈവം അടക്കില്ലാതെ പിന്നെ എന്ത് ചെയ്യും? കർത്താവിൻ സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
കർത്താവിൻ സ്തോത്രം പറഞ്ഞ ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് പറയുന്നത് തീരുമാനം എടുക്ക്. സ്തോത്രം.
Hallelujah.
Praise the Lord. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും മുടക്കം വരില്ല.
ശരിയില്ല.
കർത്താവിനോട് പറയും, കർത്താവേ ഇനി ഞാൻ നിന്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ എന്ത് ചെയ്യില്ല, മാറില്ല.
ഇല്ല.
പലിശ പരിപാടിയുടെ പിറകിൽ പിശാചാണ്. സ്തോത്രം. ഹല്ലേലൂയ. ലോണുകൾ എടുത്തെടുത്ത് കൂട്ടുന്നതിന്റെ പുറകിൽ പിശാചാണ്. സ്തോത്രം. നമ്മള് പ്രാണത്യാഗം, പ്രാണൻ ത്യാഗം ചെയ്യാനുള്ള ഉള്ളതാണ്. സ്തോത്രം. പ്രാണനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ മുമ്പിൽ നമുക്ക് പല അപമാനങ്ങളും കാര്യങ്ങളും, അവർ നമ്മളെ കളിയാക്കും ചെയ്ത് നീ നീ മണ്ടനാണ്, നിന്നെ പോലെ മണ്ടൻ വേറെ ആരുമില്ല. യോബിന്റെ ഭാര്യ പറഞ്ഞില്ലേ, നീ ഒരു ഭോഷനാണ്, നീ ദൈവത്തെ തള്ളി ഇത്രയും ഇത്രയും കാര്യം ദൈവത്തിന് വേണ്ടി ചെയ്തിട്ട് നിനക്ക് ഇതാണോ ദൈവം തന്നത്? അതുകൊണ്ട് നീ ദൈവത്തെ തള്ളി പറഞ്ഞു പോയി തൂങ്ങി ചത്തുകൂടെ എന്ന് ഒറ്റ വാക്ക്. സ്തോത്രം. അത് കേട്ട് യോബ് തൂങ്ങി ചത്തെങ്കിലോ, യോബിന് വേണ്ടി ഇരട്ടി അനുഗ്രഹം ദൈവം എന്ത് ചെയ്തിരിക്കുക, മാറ്റി വെച്ചിരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നമ്മളൊന്നും പതറണ്ട, ദൈവം നമുക്ക് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിൻ സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ദൈവം ദൈവത്തിന്റെ ആലയത്തിൽ ദൈവം സമൃദ്ധി തരും. നമ്മള് പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തിലേക്ക് ഏൽപ്പിച്ചാൽ, ആദിമ സഭയിലെ അനുഭവം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത്, അവരുടെ ഇടയിൽ മുട്ടുള്ളവർ എന്ന് പറഞ്ഞാൽ കാൽമുട്ടല്ല, എന്താണ്, അവരുടെ ഇടയിൽ കടമുള്ളവരെ ആരും ഉണ്ടായിരുന്നില്ല. ഭക്ഷണത്തിന് മുട്ടുള്ളവര് അവരുടെ ഇടയിൽ, വസ്ത്രത്തിന് മുട്ടുള്ളവര്, ഹല്ലേലൂയ, അവരുടെ ഇടയിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല.
എന്താ കാര്യം? ദൈവത്തിന്റെ സഭ, അതിനകത്താണ് സമൃദ്ധി.
Hallelujah.
എത്ര പണം അവിടെ കുമിഞ്ഞുകൂടി അപ്പസ്തോലന്മാരുടെ കാൽക്കല്, കോടിക്കണക്കിന് സമ്പത്ത് ഇല്ലേ? അവരുടെ ജന്മഭൂമികൾ വസ്തുക്കളെല്ലാം വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ കൊണ്ടുവച്ചു. ആർക്കുള്ളതാ ഇത്? സഭയ്ക്കുള്ളതാ. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് അസാധ്യമായിട്ട് നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് കഴിയുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ കർത്താവ് തുറക്കുമെന്ന് തന്നെയാണ് ഇന്ന് രാവിലെ ദൈവം പറയുന്നത്. ദൈവത്തിന് സ്തോത്രം. അല്ല, അത് തന്നെ മതി നമുക്ക്, വേറൊന്നും വേണ്ട.
Hallelujah.
പറയണം, കർത്താവേ ഞാൻ മുട്ടുമടക്കുന്നു അപ്പാ, നിന്റെ അത്ഭുതം കാണാൻ ഞാൻ നിന്റെ പാദപീഠത്തെ മുട്ടുമടക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അതുപോലെ വാ കഴിഞ്ഞ ആഴ്ച പറഞ്ഞാണ്, വീട്ടിനകത്ത് എന്ത് വെളിപ്പെടണം? ആരാധന വെളിപ്പെടണം. ആരാധനയ്ക്ക് പല തടസ്സങ്ങളുണ്ടാവും, അതിനെല്ലാം നമ്മൾ ശാസിക്കണം. നമ്മൾ ഒരേ ആത്മാവിലുള്ളവർ ഒരുമിച്ചിരുന്നാൽ മതി. അവർ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മറ്റേ ആത്മാവ് തന്നെ ഓടിപ്പോക്കോളും. നമ്മൾ ശാസിക്കും, നമ്മൾ അതിനെ ചീത്ത പറയൊന്നും വേണ്ട. ഒരേ ആത്മാവുള്ളവർ ഒരുമിച്ചിരിക്കുക. സ്തോത്രം. എല്ലാവരെയും വിളിച്ചു കൂട്ടണ്ട. ഒരേ ആത്മാവുള്ളവര്, ക്രമത്തിൽ നടക്കുന്നവര്, ദൈവത്തിന് പ്രസാദമുള്ളവർ മാത്രം വിളിച്ച് നമ്മൾ വിളിച്ചു കൂട്ടിയാൽ മതി. നമ്മളായിട്ട് ആരും എന്ത് ചെയ്യണ്ട, വിളിക്കണ്ട. നമ്മൾ പ്രാർത്ഥിക്കുക. ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ. നമ്മുടെ വീട്ടിൽ ആരാധന നടക്കുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം. വീട്ടിൽ ഒരു പ്രയർ ശക്തമായിട്ട് ആത്മാവ് ഇറങ്ങണം നമ്മുടെ ഭവനങ്ങളിൽ.
Hallelujah.
സ്തോത്രം, ഹല്ലേലൂയ.
യേശുവിന് ജയം.
നമ്മുടെ ഭവനത്തിൽ ആരാധന വെളിപ്പെടണം, ശക്തമായ തീ ഇറങ്ങണം നമ്മുടെ ഭവനത്തിൽ.
ഹല്ലേലൂയ.
അപ്പൊ പിന്നെ ഭവനത്തിനകത്ത് പിശാചിന് വരാൻ കഴിയില്ല. തീ കത്തുന്നിടത്ത് തീ കത്തിക്കഴിഞ്ഞാൽ അതിനകത്ത് കിടക്കുന്ന വ്യക്തികളും അവരുടെ പിശാച് എന്ത് ചെയ്യും? അതിനകത്ത് ബന്ധു പോകും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah, Praise the Lord, hallelujah.
hallelujah.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അപ്പോൾ ഇവിടെ പറയുന്നത് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം, എബ്രായ എന്താ പറയുന്നത്?
പാപത്തോട് പോരാടുന്നതിൽ നിങ്ങൾ ഇതുവരെ പ്രാണത്യാഗത്തോളം എതിർത്ത് നിന്നിട്ടില്ല.
ആ
മകനെ, കർത്താവിന്റെ ശിക്ഷ നിരസിക്കരുത്,
മകനെ കർത്താവിന്റെ ശിക്ഷ എന്ത് ചെയ്യരുത്?
നിരസിക്കരുത്.
ഞാനിത് കണ്ട നല്ല അടി കിട്ടിയപ്പോ കുമാരി സിസ്റ്റർ പറഞ്ഞു, കർത്താവെ നന്ദി കർത്താവെ അടി കിട്ടിയതിനായിട്ട്.
നന്ദി.
കർത്താവിന്റെ ശിക്ഷ എന്ത് ചെയ്തില്ല?
നിരസിച്ചില്ല.
നിരസിച്ചില്ല. സ്തോത്രം.
അവൻ ശാസിക്കുമ്പോൾ മുഷികയുമരുത്.
അടുത്ത് അവൻ ശാസിക്കുമ്പോൾ നമ്മൾ വിഷമിക്കണ്ട, മുഷിയണ്ട. കാരണം നമ്മളെ അപ്പനാ, നമ്മളെ സ്നേഹമുള്ള
കർ- കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു,
ആ അപ്പൊ മനസ്സിലായില്ലേ, സ്നേഹമുള്ളതുകൊണ്ടല്ലേ ശിക്ഷ കിട്ടിയത്.
താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു.
സ്നേഹ സ്നേഹം ഇല്ലെങ്കിൽ ഈ അടി കിട്ടുമോ?
ഇല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം, ആമേൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പിന്നെ അടുത്തത്,
താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു
താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും അവൻ തല്ലുന്നു.
എന്നിങ്ങനെ മക്കളോട് എന്ന പോലെ നിങ്ങളോട് സംവാദിക്കുന്ന പ്രബോധനം നിങ്ങൾ മറന്നു കളഞ്ഞുവോ?
നിങ്ങൾ മറന്നു കളഞ്ഞുവോ?
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ
നിങ്ങൾ ബാലശിക്ഷ സഹിച്ചാൽ
ദൈവം മക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറുന്നു.
ദൈവമക്കളോടെന്ന പോലെ നിങ്ങളോട് പെരുമാറും.
അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെയുള്ളൂ?
അപ്പൻ ശിക്ഷിക്കാത്ത മകൻ എവിടെ?
എവിടെയുള്ളൂ?
അപ്പൊ നമ്മുടെ അപ്പൻ ശിക്ഷിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് വളർത്താൻ ആള് തയ്യാറായി തീരുമാനിച്ചിരിക്കുക.
ഹല്ലേലൂയ.
നിന്നെ അനുഗ്രഹിക്കാൻ, നിന്നെ ഉയർത്താൻ, നിന്നെ മാനിക്കാൻ, നിന്നെ വളർത്താൻ ആള് തയ്യാറായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് നിനക്ക് തരുന്ന ശിക്ഷ.
ഹല്ലേലൂയ.
ശിക്ഷയുണ്ടെങ്കിൽ ഉറപ്പാണ് അപ്പുറത്ത് അനുഗ്രഹമുണ്ട്.
ഹല്ലേലൂയ.
നല്ല അടിക്കുന്ന അപ്പന്മാര്, നല്ല സ്നേഹമുള്ളവര് നല്ലോണം അടിച്ചു വളർത്തും.
അതെ.
ഹല്ലേലൂയ. പക്ഷെ ആ അപ്പൻ ഭയങ്കര കരുതലായിരിക്കും മക്കൾക്ക് വേണ്ടിയിട്ട്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ധൂർത്തപുത്രനെ I mean എത്ര ആ അടിച്ചിട്ടും ശാസിച്ചിട്ടും പുള്ളി ധൂർത്ത ധൂർത്തടിക്കാൻ പുറത്തു പോയിട്ടും അപ്പന്റെ സ്നേഹത്തിന് വല്ല കുറവുണ്ടായോ? മടങ്ങി വന്നപ്പോ എത്ര സ്നേഹത്തോടെ കരുതി. അതാണ് അപ്പൻ, സ്വർഗത്തിലെ പിതാവ്. ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നല്ലോ നേരോടെ നടന്ന എത്ര അധികം ദൈവം നമ്മളെ അനുഗ്രഹിക്കും.
Hallelujah.
കർത്താവിന് സ്തോത്രം. Praise the Lord. Hallelujah. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നമ്മുടെ അനുഗ്രഹം ദൈവത്തിൽ നിന്ന് തന്നെ വരണമെന്ന് ദൈവത്തിന് നിർബന്ധമാണ്. എന്റെ സ്തുതി ഞാൻ വിഗ്രഹങ്ങൾക്ക് എന്ത് ചെയ്യും? കൊടുക്കില്ല, വിട്ടുകൊടുക്കില്ല. എന്റെ മഹത്വം ഞാൻ മറ്റൊരുത്തിന് എന്ത് ചെയ്യില്ല, വിട്ടുകൊടുക്കില്ല. ദൈവത്തിന് സ്തോത്രം. നമ്മുടെയൊക്കെ അനുഭവം അതാണ്. നമ്മളെല്ലാം താൽക്കാലത്തെ ഒരു വിഷയത്തിന് പ്രശ്നം പ്രശ്നം വന്നപ്പോ നമ്മൾ മറ്റുള്ളവരിൽ ആശ്രയിച്ചു പോയി. അവിടെ എല്ലാം നമ്മുടെ വഴികൾ ദൈവം അടച്ചു. സ്തോത്രം. ഹല്ലേലൂയ.
Hallelujah.
അവിടെ എല്ലാം വഴികൾ ദൈവം അടച്ചു. അവർക്ക് അവസാനം അവസാനം അവർക്ക് തരാൻ പറ്റാണ്ടായി. ദൈവത്തിന് സ്തോത്രം. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്?
Hallelujah.
ദൈവം നമ്മെ വ്യക്തിപരമായി ദൈവം തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അനുഗ്രഹിക്കുന്നത്.
അനുഗ്രഹിക്കുന്നത്.
അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്, അവിടെ നിൽക്കണേ, ഇവിടെ വന്നിരിക്കും. സ്തോത്രം.
ഹല്ലേലൂയ.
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 ദൈവമാണ് നമ്മളെ അനുഗ്രഹിക്കുന്നത്. ഇവിടെ ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്ക് വരാം. അത് നമ്മൾ മനസ്സിലാക്കണം. ഉൽപ്പത്തി